ഓക്കെ, ഇതാ
ചോണ
എല്ലാരും ബാക്കിലായിട്ട്
ഇതാ ഈ ഫ്രണ്ട്സിൻ്റെ ഇതൊക്കെ കൂട്ടുകാരാണ്. അങ്ങോട്ട് ഷോൺ ഇങ്ങോട്ട് നിൽക്കുന്ന. ഷോൺ ഇവിടുന്ന് പോവാണ്, ഷോണിൻ്റെ നാട്ടിൽ. എവിടെ ഓനെ?
കൊല്ലം.
കൊല്ലത്ത്. കൊല്ലത്ത് ഇവിടെ എത്ര വർഷമായി നിങ്ങൾ ഇവിടെ വന്നിട്ട്?
ആറ്.
ആറ് വർഷമായി. അപ്പം ഇനി ഇവർ തിരിച്ച് കൊല്ലത്തേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഇവരൊക്കെ ഒറ്റ കെട്ടാണേ, ഇവർ ആറ് പേര് നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഷോണിന് പിന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റ് കൊടുക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാവരും ഒന്ന് ഒന്നിച്ചായിരുന്നു ഇവർ ഇത്രയും ദിവസം വെക്കേഷൻ ആകുമ്പോൾ. ഇപ്പോൾ നമ്മുടെ ഷോൺ ആ കൂട്ടത്തിൽ നിന്ന് മാറി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും സങ്കടമുണ്ട്, ഞങ്ങൾക്കും സങ്കടമുണ്ട്. ഷോൺ ദിവസം ഇവിടെ കളിക്കാൻ വരുന്ന കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ ഇവൻ ഇവിടുന്ന് പോകുന്നതിൽ. ഇന്നലെ ഈ കുട്ടികൾ എന്താ ചെയ്തതെന്നറിയോ? എവിടെയോ പോയിട്ട് കുറേ പാട്ടയും പേപ്പറും എന്തെന്തൊക്കെയാണ് പെറുക്കിയത്?
ഒന്നും പാട്ട പാട്ട്
ഏ പാട്ടയും അതും ഇതും കുപ്പിയൊക്കെ കൊണ്ട് വിറ്റിട്ടാണ് ഇവന് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പൈസ ഉണ്ടാക്കിയത് കേട്ടോ.
ബിയർ കുപ്പി.
അറിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലൊരു അമ്പത് രൂപ ഉണ്ടായിരുന്നു, ഞാനും അത് കൊടുത്തു. പിന്നെ വേറെ ആരൊരു നൂറ് രൂപ കൊടുത്തു. അങ്ങനെ എല്ലാവരും കൂടെ ചേർത്തിട്ട് അവന് കൊടുക്കാനൊരു ഗിഫ്റ്റ് വാങ്ങിയിരിക്കിയതാ. ഈ നിൽക്കണ മുതലുണ്ടല്ലോ, ഈ നിൽക്കണ മുതൽ, ആ മുതലാണ് ഇതിൻ്റെയൊക്കെ ഹെഡ്.
ആ
പാട്ട പെറുക്കാനും പിന്നെ കുപ്പി പെറുക്കാനും ഒക്കെ അങ്ങനെ എല്ലാം കൂടെ പെറുക്കി എല്ലാം കൂടെ പെറുക്കി കൊണ്ടുപോയി വിറ്റ്. ഇന്നിപ്പോൾ ഇന്നലെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് അല്ലേ?
കാറന്നെ
ഇന്നലെ ഒരു കാറ്. അപ്പോൾ ഇദ്ദേഹത്തിന് കാറ് വലിയ ഇഷ്ടമാണ് ഷോണിന്. ആ ഓരോരുത്തരുടെ പേര് പറഞ്ഞേ.
ഷോൺ.
ഷോൺ,
ഫുൾ നെയിം മാറി.
ഷോൺ.
ഷോൺ തന്നെ. എന്താ പറയേ നാനുവിൻ്റെ ഫുൾ പേര് പറയേ?
ഏ മുഹമ്മദ് മുസ്തഫ.
ആ റിച്ചു.
റിച്ചു. ആതിഥേയ്. നിവിൻ. മുഹമ്മദ് മുസ്തഫ.
അതെ, രണ്ട് മുഹമ്മദ് മുസ്തഫമാരാണുള്ളത്. അങ്ങോട്ട് ഒന്നിനെ നിവിൻ എന്ന് വിളിക്കുക, ഒന്നിനെ റിച്ചു എന്ന് വിളിക്കും, ഒന്നിനെ മുത്തു എന്ന് വിളിക്കും.
ഒന്നിനെ നാനൂന്ന് വിളിക്കും, ഒന്നിനെ ഷൊട്ടെന്ന് വിളിക്കും.
അപ്പോൾ ഞാൻ അപ്പോൾ ഇവരുടെ ഫ്രണ്ട്സ് ഈ ഈ കാലമാണ് ഏറ്റവും നല്ല മനോഹരമായ കാലമല്ലേ? കണ്ടോ കുട്ടികളുടെ ഈ കാലം. അവരെ അതിലത്തെ ഒരാൾ പോണതിൻ്റെ നല്ല സങ്കടം ഉണ്ടായിരിക്കും. നാളെ പോവല്ലേ ഷോണെ?
നാളെ രാവിലെ
സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തോ?
നാളെ രാവിലെ നാല് മണിക്ക്
കൊണ്ടുപോയി. നാളെ രാവിലെ പോവും. നാളെ പുലർച്ചെ നാല് മണിക്ക് അവർ ഇവിടുന്ന് പോകുമെന്നാണ് പറയുന്നത്. എന്തായാലും <clears throat> അപ്പോൾ അവരൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്, നമുക്ക് നോക്കാം ആ ഗിഫ്റ്റ് ഇതാ.
കുടി. ഏ അല്ല, അൺബോക്സ് ചെയ്യാം, അൺബോക്സ് ചെയ്യാം.
ആ എല്ലാവരും കൂടെ കൈയടിക്കൂ.
ഇതവിടെ വെച്ചിട്ട്
ഓക്കെ, റിവ്യൂ അൺബോക്സ്.
ആ
വാ, ഇവിടുന്ന് ഇവിടുന്ന് ചെയ്യാം, ഇവിടുന്ന് ചെയ്യാം.
ക്ലാസ്.
വാ,
ഗിഫ്റ്റ് ഗിഫ്റ്റ് ബോക്സ് അത് തുറക്കുകയാണ് കേട്ടോ.
ഒരു ഗിഫ്റ്റാണ്, നിങ്ങൾ തിരക്കല്ലേ.
ആ കമ്പത്തല്ലല്ലേ ഇതാ കണ്ടോ എന്താണ് ഇവർ വാങ്ങി കൊടുന്ന് കൊടുത്തുന്നത്?
ഓടോ ഓടോ.
മണ്ടത്തൊരു വഴിക്കേ
കാറോ ഇതെന്ന് പറഞ്ഞാ?
കാറ്.
അതെയോ? ഓ നോക്കിയേ, അവൻ്റെ
വേറെ ഒന്നുണ്ടായിരുന്നു.
ഓന്നൊക്കെ പറയുന്നുണ്ട്.
സന്തോഷം കണ്ടോ? അവന് ഭയങ്കര ഇഷ്ടമാണ് കാറ്.
നിസാൻ ജി ടി ആർ അല്ല,
മസ്താങ്കിന്റെ.
ഹേയ്, നല്ല കാറ് ഇതേ കണ്ടോ.
അതാ പൊളി.
ഇത്
ഞാൻ തുറക്ക് തുറക്ക്.
തുറക്ക.
വേണ്ട, അത് വെറുതെ തുറക്കണോ?
ആ തുറക്കണേ.
ഉം, തുറക്കണം തുറന്നു. ഇത് ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം.
തുറക്കാം.
ഇത് ഇവിടെ ഒരു സ്ഥലം ഇട്ടിട്ടുണ്ട്.
ഞങ്ങളവിടെ ആയിരത്തിന്റെ കാറൊക്കെ കണ്ടു.
നിങ്ങൾ എന്നാലും ഇങ്ങനെ ചെയ്തില്ലേ, അതാണ് നിങ്ങളെ മനസ്സ്. ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഈ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടാവണം കേട്ടോ. നിങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ വേണം. ഇനിയിപ്പോൾ വെക്കേഷൻ കാലമല്ലേ വരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അതാ വിളിക്കണു
ഒരു മിനിറ്റ്.
നമ്മളെ നാനുവിൻ്റെ ഉമ്മ വന്ന് വിളിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഇപ്പോടാ, അത് തുറക്കരുത്. ആ ഇതാണ് കാറ് കണ്ടോ.
ഡേയ്.
ദൂരട്ടറാ, ദൂരെ കുഴപ്പമുണ്ടോ?
അത് വേണ്ട കണ്ണ, അതിൽ തന്നെ ഇട്ടിട്ട് തിരിച്ചു കൊടുക്കും അവൻ്റെ കയ്യിൽ.
ഇതാ ഡോറ് തുറന്നു.
നോട്ടെ, തിരിച്ചു വയ്ക്കൂ, തിരിച്ചു വയ്ക്കൂ.
വാവ്. അട, അട.
ആ ഇതാണ് ഇവരുടെ കാറ് കണ്ടു. ഓക്കെ ശരി, വളരെ സന്തോഷം. കുട്ടികൾക്കൊക്കെ ഇവരുടെ മനസ്സാണ് കേട്ടോ ഒന്ന്, ഇവരുടെ മനസ്സാണ് ഏറ്റവും നല്ല മനസ്സ്. അപ്പോൾ ഫോൺ നമ്പർ മേടിക്കുക കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുക, വിളിക്കാതിരിക്കരുത് കേട്ടോ.
കൊടുക്ക്.
ഒക്കെ ഇനിയിപ്പോൾ വെക്കേഷൻ അല്ലേ? ഏ ഉണ്ടോ?
ഫോൺ നമ്പർ.
കിട്ടിയോ? ഓക്കെ.
ആ നിക്കല്ല ഓനിക്ക.
ആ ഞാനെ കൊടുക്കാനാണ്.
ആ Okay okay.
രണ്ട് വേണ്ടി.
അങ്ങനെ രണ്ടാമത്തെ കാറ് ഡൈകാസ്റ്റ്.
ഇതാ കാറ്. ആ
ഞാൻ പോവാ.
ശരി, ഇനി എങ്ങടാ? ഇതാ നാനുവിനെ വിളിക്കണോ? ഉമ്മ ചെല്ലു, പള്ളി പോവാ. ആ ശരി, നമ്മളെങ്ങട്ടാ ചേട്ടാ? ഇങ്ങോട്ട് വാ.